എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ആ അഞ്ചു പേരിൽ ആര് ജയിക്കുകയാണെങ്കിലും അത് അവർ അർഹിക്കുന്ന കാര്യമാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഇതിന് മേലെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ഇതാണോ വ്യത്യാസം തോന്നുന്നത്?
അങ്ങനല്ല, അതിന് മേലെ ഒരാളെന്ന് പറയുകയാണെങ്കിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അത് ഞാനായിരിക്കും. എനിക്ക്
നീ
അതിൽ ചൂസ് ചെയ്യാൻ പറയുന്ന സമയത്ത് തമ്മിൽ ഭേദം തൊമ്മൻ പോലെ ഞാൻ ഒരാളെ ചൂസ് ചെയ്ത് സം- പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരിക്കും അപ്പൊ ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന സമയത്ത് വരുമ്പോ ആ പെട്ട തമ്മിലൊക്കെ നോറയുണ്ട് അല്ലെ? അപ്പൊ അതിലും ഭേദമാണ് ആ തൊമ്മൻ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഏഹ് ജിൻഡോ ചേട്ടന് എന്തുകൊണ്ടാ കൊടുത്തതെന്നുള്ളത് നിങ്ങൾ ജനങ്ങളോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ
ജോബി, ഓ ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
എനിക്ക് പുറത്തിറങ്ങിയ സമയത്ത് ഫാൻ ബേസ് കൂടുതൽ കേറിയിട്ടുള്ളത് അർജുനായിട്ടാ തോന്നിയത്.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ
എന്നുള്ളത് ആർക്ക് കിട്ടിയാലും ഒരുപോലെ എന്നുള്ള രീതിയിലാണ് എന്റെ മൈൻഡ് സെറ്റിൽ.